Friends, welcome back to SN life.
യൂട്യൂബിലിടാം.
പെരുന്നാളിൻ്റെ പിറ്റേ ദിവസം രാവിലെ നമ്മുടെ അമ്മച്ചി ഓട്ടട മുറ്റത്തെ അടുപ്പിൽ ചുടുന്നതാണ് കേട്ടോ.
ആരെ?
യൂട്യൂബിലിടുമ്പോ സൗണ്ട് മാറ്റും, ഇത് പാട്ട് എന്തെങ്കിലും.
ആരെ? ആരെ?
ആ പോകുമ്പോ വേറെ വാങ്ങിക്കാം. കാശ് കാണിച്ചു തരൂല ഞാൻ കൊണ്ടേ.
തോനെ ഇത് 10 ദിവസം കഴിച്ചിട്ടുണ്ടാവും.
ഇതാ
ആ നടൂല് പാറ നടൂ പാറ
വീട്ടിൽ ഇതുപോലെ ഉണ്ടാക്കുന്ന ഓട്ടട അതേപോലെ തന്നെ നമ്മളിവിടെ ഒറ്റയ്ക്ക് നിൽക്കുമ്പോൾ ഉണ്ടാക്കുമ്പോൾ കിട്ടൂല കേട്ടോ ആ ടേസ്റ്റ്.
ഒക്കെ പറഞ്ഞിട്ടില്ല.
ഈ അടുപ്പത്ത് ഉണ്ടാക്കുന്ന ഓട്ടടൻ്റെ ടേസ്റ്റ് ഒന്ന് വേറെ തന്നെ.
നാല് കുട്ടികളുണ്ടാവും പിന്നെയുണ്ട് നാനൂറ്റി.
മണ്ണവിടെ വാരിടുന്നേന് പാത്രം കത്തുന്ന സ്ഥലല്ലേ?
ഈ ആട് നമുക്ക് സ്കൂളിൽ നിന്ന് കിട്ടിയ ആടായിരുന്നു കേട്ടോ. ഇത് ഗർഭിണി ആയതിനു ശേഷം അത് വീണ് പോയി, ആകെ വയ്യാതായി. അപ്പോൾ പിന്നെ നമ്മളതിനെ കൊടുത്തു കേട്ടോ.
ഓരോ പാത്രം.
മൺകുടുക്കയിൽ ചോറ് വെച്ച് ഊറ്റുന്നത് ഇങ്ങനത്തെ അനുഭവമൊക്കെ നമ്മുടെ വീട്ടിൽ തന്നെ വരണം കേട്ടോ. നമ്മളിവിടെ കുക്കറിൽ വെച്ച് ഊറ്റലാണ് ചോറ്. ഈ അടുപ്പത്ത് തിളപ്പിച്ച് ഊറ്റിയെടുക്കുന്ന ചോറിൻ്റെ ടേസ്റ്റ് ഒന്ന് വേറെ തന്നെയാണ്. ചോറ് ഊറ്റുന്നത് കണ്ടപ്പോൾ അതാ കോഴികൾ വരുന്നുണ്ട്. അമ്മച്ചി അപ്പം തന്നെ അവിടേക്ക് തിരിട്ട് കൊടുത്തു അവർക്ക് തിന്നാൻ വേണ്ടിയിട്ട്.
വീഡിയോ തന്നെ പോയിട്ടൊക്കെ തീരുന്നിട്ടു.
കറി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പപ്പായ പറിക്കാൻ വേണ്ടി വന്നതാണ് കേട്ടോ.
നടി നടി
അതാണ് ഇതാ രാത്രി.
കളിക്കാനാ.
കാണിച്ചു ചിലപ്പോ നാളെ കാണിച്ചിട്ടുണ്ട്.
അപ്പോൾ അടുപ്പത്തെ പണി കഴിഞ്ഞ ശേഷം ഇവിടെ നിന്ന് അടിച്ചു വാരി ക്ലീനാക്കാണ്. ഉമ്മച്ചി കണ്ടത് ചീത്ത പറയും കേട്ടോ, ചൂലുകൊണ്ട് അടുപ്പ് അടിച്ചു വാരരുതെന്നൊക്കെ പറയും.
ഞാനെവിടെ?
ഇത് നമ്മുടെ കവുങ്ങിൻ്റെ ഓലല്ലേ, അത് അതിനോണ്ട് ഉണ്ടാക്കുന്ന ചൂലാണ് കേട്ടോ. മുടഞ്ഞൊക്കെ വൃത്തിയാക്കി ഉമ്മച്ചിക്കേ പറ്റുള്ളൂ, ഞാനുണ്ടാക്കിയാൽ ശരിയാവില്ല. അപ്പം നമ്മുടെ പപ്പായ അരിഞ്ഞെടുത്ത് ഉമ്മച്ചി, ഞാനിത് കറി ഉണ്ടാക്കാൻ പോയി. വെള്ളം പാകത്തിന് ഒഴിച്ചു, മഞ്ഞൾപ്പൊടിയാണ് ഇട്ടത് കേട്ടോ.
കുട്ടികൾക്ക്.
പിന്നെ ഇത് കാന്താരി മുളകിൻ്റെ പൊടിയാണ് കേട്ടോ, നമ്മളെ വീട്ടിൽ ഉമ്മച്ചി ഉണ്ടാക്കിയതാണ്.
ഇപ്പം മട്ടെന്താ കാന്താരിൻ്റെ പൊടിയോ?
പിന്നെന്താ ഇട്ടതെന്ന് എനിക്ക് ഓർമ്മയില്ല.
ഉപ്പില്ലേ?
ഇത് ഉപ്പാണ്. അപ്പോൾ കറി ഇതാ, പപ്പായ ഇവിടെ വെന്ത് വന്നിട്ടുണ്ട്. ഇതിലേക്ക് അരപ്പൊഴിക്കണം കേട്ടോ. നമ്മളെ പൂച്ചകളെയും കൊണ്ടിട്ടാണ് വീട്ടിലേക്ക് വന്നത്. നമ്മൾ ചെറിയ കോഴിക്കുട്ടികളെ വാങ്ങിയിരുന്നു, അത് നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ട്. പിന്നെ ഒരു പൂച്ചനെ നമ്മൾ ഉമ്മച്ചിക്ക് കൊടുത്തിട്ടോ, ഉമ്മച്ചിക്ക് വീട്ടിൽ വെച്ചു.
ഞാൻ ഇവിടെ വരുമ്പട്ടാ കാക്കുവാണ്.
ഒന്നിനെ നമ്മൾ ഇങ്ങോട്ട് തിരിച്ചു കൊണ്ടുവന്നിട്ടുള്ളൂ. ഞാൻ എടുത്ത തേങ്ങമുറി ചിരവാൻ നോക്കിയപ്പോൾ പറ്റിയില്ല. പിന്നെ ഞാനത് പൂണ്ടെടുത്തിട്ടോ, അതിലേക്ക് ഉള്ളിയും പൂണ്ട് തേങ്ങയും കൂടാണ് ഇട്ടെടുത്തത്. ചെറിയുള്ളി, ഇതിലേക്ക് കാന്താരി മുളകിൻ്റെ ഇത്തിരി പൊടിയും പെരിഞ്ചീരകത്തിൻ്റെ പൊടിയും മഞ്ഞൾപ്പൊടിയും കൂടിയാണ് ഇട്ടെടുത്തത്. പാകത്തിന് വെള്ളം ഒഴിച്ചിട്ട് അരച്ചെടുക്കാൻ പോയിട്ടോ. പുതിയ വീട്ടിലേക്ക് വന്നപ്പോഴെന്താണെന്നറിയില്ല, ഇവർ ഈ കൂട്ടിൽ തന്നെ എവിടേക്കും മാറുന്നില്ല. നമ്മുടെ വീട്ടിൽ നല്ല ഈച്ച ശല്യം ഉണ്ട് കേട്ടോ. അതിന് നമ്മൾ ഒരു വഴി കണ്ടെത്തി അതിനെ ഒഴിവാക്കാൻ വേണ്ടിയിട്ട് കണ്ടോ, ഇതേപോലത്തെ ഒരു പേപ്പർ, ഇതൊരു സ്റ്റിക്ക്, ഒരു പശയുള്ള പേപ്പറാണ് കേട്ടോ. കണ്ടോ, ഈച്ചകൾ അതിൻ്റെ സ്മെല്ലുകൊണ്ട് എന്താണെന്നറിയില്ല, അതിലേക്ക് നന്നായിട്ട് ഇങ്ങനെ ഒട്ടിപ്പിടിക്കുന്നുണ്ട്. ഇതാണ് കേട്ടോ അത്. ആവശ്യമുള്ളവർക്ക് വാങ്ങാം, ജസ്റ്റ് ഒന്ന് നോട്ട് ചെയ്തോളൂ. ഒന്നിന് 5 രൂപയാണ് കേട്ടോ. അപ്പം ഞാനിത് വന്നപ്പോൾ നാലഞ്ചെണ്ണം വേണം എന്ന് അമ്മച്ചി പറഞ്ഞിരുന്നു. അങ്ങനെ വന്നപ്പം വാങ്ങി വന്നതാണ്. ഫ്ലൈ സ്റ്റിക്കിങ് ബോർഡോ അങ്ങനെ എന്തോ പറഞ്ഞു. അത് നമ്മൾ അടുക്കള ഭാഗത്ത് നല്ല ഈച്ചയാണ്, ഫ്രണ്ട് ഭാഗത്ത് നല്ല ഈച്ചയാണ്, ആടൊക്കെ ഉള്ളതുകൊണ്ട്. അപ്പം ഞങ്ങൾ രണ്ട് ഭാഗത്തും വെക്കും. നല്ല യൂസ്ഫുള്ളാണ് കേട്ടോ. അപ്പോൾ ഈച്ച ശല്യം കുറവുണ്ട്.
കുക്കറ് ഒറ്റ കൈ കൊണ്ട് തുറക്കാൻ നോക്കിയിട്ട് പറ്റിയില്ല. ഒരു കയ്യിൽ പിന്നെ മൊബൈലായിരുന്നു കേട്ടോ. തുറന്നു. അപ്പോൾ പാകത്തിന് വെന്തു. ഇനി ഇതൊന്ന് ജസ്റ്റ് ഒന്ന് ഉടച്ചെടുക്കണം. ഫുള്ളായിട്ട് ഉടക്കണ്ട, ചെറുതായിട്ട് ഉടച്ചിട്ടുള്ളൂ കേട്ടോ. തേങ്ങൻ്റെ അരപ്പ് ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തു.
ഉറക്കിട് ഉറക്കിട്.
മോന് അനിയത്തിൻ്റെ കുട്ടീനെ തൊട്ടിലിൽ ആട്ടി കൊടുക്കണ്ട. നമ്മൾ വീഡിയോ എടുക്കാൻ കണ്ടപ്പം ദേഷ്യം പിടിച്ചു പോയി.
നിങ്ങൾ സമാധാനം പാടില്ല
അനിയത്തിൻ്റെ വലിയ മോനെ പിന്നെ പാറയിൽ കൂടെ ഓടിക്കളിച്ചിട്ട് മുറി പറ്റി.
തന്നെ.
അതിലുമ്മച്ചി എന്തോ ഒറ്റമൂലിയൊക്കെ ഇട്ട് കൊടുത്തതാണ്. വേറൊരു കാര്യം കാണിച്ചു തരാം. ഇത് ഞാൻ എങ്ങോട്ടാന്നല്ലേ കൊണ്ടുപോകണേ കണ്ടോ. നമ്മൾ പേരയ്ക്ക കണ്ടിരുന്നല്ലോ നിങ്ങൾ മുന്നത്തെ വീഡിയോയിൽ. അത് ഉണങ്ങി വരികയാണ്. അപ്പം ഉമ്മച്ചി ചെയ്ത എളുപ്പ വഴിയാണ് കണ്ടോ. വെള്ളം ഒഴിക്കുമ്പം അതിൻ്റെ വേരിനൊക്കെ തന്നെ കിട്ടാൻ വേണ്ടിയിട്ട് ഇതുപോലത്തെ ഒരു ഓസ് മണ്ണിലേക്ക് ഇറക്കി കൊടുത്തു. അതിലേക്ക് വെള്ളം ഒഴിക്കുമ്പം കറക്റ്റായിട്ട് വെള്ളം വേസ്റ്റ് ആവാതെ നമ്മുടെ പേരയ്ക്ക് കിട്ടും. ഇതേപോലെ തന്നെ കരിവേപ്പിൻ്റെ ചോട്ടിലും ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇത് കണ്ടോ, നല്ല ഐഡിയ അല്ലേ? വെള്ളം ഇല്ലാത്ത സ്ഥലത്ത് ഇതേപോലത്തെ ഐഡിയ പ്രയോഗിക്കാം. ഇവിടെ വെള്ളം കുറവാണ് കേട്ടോ നമ്മുടെ ഈ ഏരിയയിൽ. പൈപ്പ് വെള്ളമാണ്, അത് നമ്മൾ പിടിച്ചു വെക്കാറാണ്. അപ്പോൾ ചെടിക്കൊക്കെ നമ്മൾ ഇങ്ങനെയാണ് ചെയ്യുക കേട്ടോ. കണ്ടോ, കരിവേപ്പൊക്കെ വാടി വരുന്നുണ്ട്. ഇതിപ്പോൾ കുറച്ച് വെയിലുള്ള സമയത്താണ്, അതാണ് കുറച്ചും കൂടെ വാടി നിൽക്കുന്നത്. അപ്പോൾ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് ഈ സമയത്ത് വെള്ളം ഒഴിച്ചത് കേട്ടോ. രാവിലെയും വൈകുന്നേരമേ ഒഴിക്കാറുള്ളൂ. അപ്പോൾ എങ്ങനെയുണ്ട് ഈ ഐഡിയ? നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ? അപ്പോൾ കറി തൂമിക്കാൻ വേണ്ടിയിട്ട് എന്തായാലും കരിവേപ്പ് വേണ്ടിയിരുന്ന സമയത്ത് ആ കരിവേപ്പ് കൂടെ പൊട്ടിച്ചു പോന്നു. ഇനി നമുക്ക് കറി തൂമിക്കണം. കൂടെ തന്നെ കുറച്ച് ഇറച്ചി വരട്ടിയതുണ്ട്, അതും ഇതിൻ്റെ കൂടെ തന്നെ ഒന്ന് ചൂടാക്കിയെടുക്കണം. അപ്പോൾ അത് രണ്ടും കൂടെ ചെയ്യാൻ പോവാണ് കേട്ടോ. അപ്പോൾ ചീനിച്ചട്ടി വെച്ചു. കൊണ്ട് ചീനിച്ചട്ടീൻ്റെ ഒക്കെ ഒരു കളറ് നോക്കൂ. നമ്മുടെ അമ്മച്ചി ഒരു തുള്ളി കരി പാത്രത്തിലുണ്ടാവും സമ്മതിക്കില്ല, വൃത്തിയായിട്ട് തേച്ച് കഴുകും. എനിക്കൊന്നും പറ്റൂല കേട്ടോ. അപ്പോൾ വെളിച്ചെണ്ണയിൽ കടുകിട്ടു, കരിവേപ്പിലിട്ടു. ഒന്ന് മൂത്ത് വന്നപ്പോൾ നമ്മുടെ കറിയിലേക്ക് ഒഴിച്ച് ഈ ഒരു ശബ്ദം ഉണ്ടല്ലോ, ഈ പുളി.
ആര്?
ആ ചീനിച്ചട്ടിയിലേക്ക് തന്നെ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടോ. ഫ്രിഡ്ജിൽ നിന്നും ബീഫ് എടുക്കുകയാണ്.
വരട്ടി വെച്ച ബീഫ് ഇത്തിരി ഉലുവ ഇട്ടെടുത്തു. ഉലുവ വല്ലാതെ മൂക്കാതായപ്പോൾ തന്നെ ജസ്റ്റ് ഒന്ന് ചൂടായപ്പോഴേക്കും നമ്മുടെ ബീഫ് അത് ഒറ്റയ്ക്കിടാൻ പറ്റില്ല. പിന്നെ ഞാൻ ക്യാമറ മാറ്റി വെച്ചിട്ടിട്ടതാണ് കേട്ടോ. ഇത്തിരി എടുത്തിട്ടുള്ളൂ. ഈ പെരുന്നാൾ കഴിഞ്ഞാൽ പിന്നെ നോൺ അത്രയ്ക്ക് അങ്ങോട്ട് പോവില്ല. പച്ചക്കറി ആയിരിക്കും ആഗ്രഹം, എല്ലാവർക്കും അങ്ങനെ തന്നെ ആയിരിക്കും കേട്ടോ. അപ്പം ഇത്തിരി
മനസ്സിത് കണ്ടോ, നമുക്ക് മഴ കിട്ടിട്ടോ.
ചൂടാക്കി. അപ്പോൾ അതാ പോയി അതൊക്കെ അടുക്കളയിൽ പണി കഴിഞ്ഞ് വന്നപ്പോൾ ഇതാ തുള്ളി തുള്ളി മഴ വീണതിൻ്റെ ശബ്ദം.
മഴ മണ്ണിലേക്ക് ഇറങ്ങുമ്പോഴൊരു മണം ഉണ്ടല്ലോ, അത് നല്ലൊരു മണമാണ് കേട്ടോ. എന്തായാലും ചൂടിന് ഇനി ചെറിയൊരു ആശ്വാസം എന്ന് പ്രതീക്ഷിക്കാം.
പുറത്ത് നോക്കുമ്പോൾ കണ്ടോ, വലിയ തോതിൽ മഴ പെയ്തിട്ടില്ല, പക്ഷെ അത്യാവശ്യം ചെറിയ രീതിയിലുള്ളൊരു ആശ്വാസം കിട്ടി.
വലിയ ശക്തമായ മഴയില്ല, തുള്ളി തുള്ളി പെയ്യുന്നേ ഉള്ളൂ. എന്നാലും ഇതന്നെ ഒരു ആശ്വാസം.
കണ്ടപ്പോൾ ഒരു കുളിർമ.
ചൂടിനൊക്കെ ചെറിയൊരു കുറവുണ്ട്. പാർക്കൊക്കെ മഴ കിട്ടി. അവരൊക്കെ ഒന്ന് കമൻറ്റ് ബോക്സിലൂടെ വരിട്ടോ. ഇതിപ്പോൾ കോഴിക്കോട് ജില്ലയിലാണ് കേട്ടോ ഈ സ്ഥലമുള്ളത്. ഓ പെയ്യട്ടെ, പാറയൊക്കെ നനഞ്ഞുണ്ട്. മോളെ മഴയത്ത് കുളിക്കണം.
വേണ്ട, ഞങ്ങളെ കൈ.
അപ്പം അങ്ങനെ ഫ്രണ്ട്സ്, ഈ അൽഫാം, മന്തി അങ്ങനത്തെ ബ്രോസ്റ്റ് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉണ്ടാക്കുമ്പോൾ നമ്മൾ സ്കിന്നോട് കൂടിയിട്ടുള്ള ചിക്കനാണല്ലോ എടുക്കുക. അപ്പോൾ ചിക്കൻ അറുത്തിട്ട് ഇത് സ്കിന്നോട് കൂടിയിട്ട് എടുക്കാനുള്ള എളുപ്പ വഴി ഒന്ന് പറഞ്ഞു കൊടുത്താണ് ഉമ്മച്ചേ. ഇത് നമ്മൾ സ്കിന്നോട് കൂടി എടുത്തതാണ് കേട്ടോ. ഒന്ന് പറഞ്ഞു കൊടുത്താണേ.
ഇത് നമ്മൾ അറക്കുക, അർപ്പിച്ചുകൊണ്ടുവരിക.
ആ
എന്നിട്ട് ചുടുവെള്ളം പകർന്നിട്ട് ഒന്ന് പൊതിർത്തിയിട്ട് തൊപ്പാണ് പറിക്കുക.
തൊപ്പ് പറിക്കാം.
തൊപ്പ പറിച്ചിട്ട് നമ്മൾ പൊളിച്ചെടുക്കുക. അപ്പോൾ അതിൻ്റേതായ തോടും കാര്യങ്ങളൊക്കെ കിട്ടും.
കണ്ടോ,
പണ്ടത്തെ എൻ്റെ ചെറുപ്പകാലത്തൊക്കെ പള്ളിയൊക്കെ കൊണ്ടുപോയിട്ടോ അല്ലെ പെരയിലൊക്കെ കൊണ്ടുപോയി അർപ്പിച്ച് കൊടുന്നിട്ട് ഇമ്മയൊക്കെ ചുടുവെള്ളത്തിട്ട് തൊപ്പ പറിച്ചിട്ടുണ്ടാക്കണ ഒരിറച്ചി ഇപ്പോൾ കുറേ കാലമായിട്ട് ഇന്നിപ്പോൾ ആദ്യമായിട്ടാണ്.
ഇതിപ്പോൾ ഞാൻ തോല് പൊളിക്കാൻ കൂടിയപ്പോൾ കേട്ടോ ഇതിങ്ങനെ ചീന്തി പോയത്. അല്ലെങ്കിൽ ഇതിങ്ങനെ നല്ല പെർഫെക്റ്റിൽ കിട്ടും. ഞാൻ ഉമ്മച്ചിനെ സഹായിച്ചതാണ്. എന്നാലും കുഴപ്പമില്ല, കുറേയൊക്കെ സ്കിൻ കിട്ടും. അപ്പോൾ അങ്ങനെ ചൂടുവെള്ളത്തിലിട്ട് പൊതിർത്തിയതിന് ശേഷം അതിനെ തൊപ്പ പറിച്ചു കൊടുക്കുക. അപ്പോൾ അങ്ങനെയാണെങ്കിൽ ഇത് അതേപോലെ സ്കിന്നോട് കൂടി കിട്ടുന്നു അമ്മച്ചി പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്കും ഉപകാരപ്പെടുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ വീണ്ടും
ഈ തോല നമുക്ക് വിറ്റാമിൻ.
തോലാണ് വിറ്റാമിൻ അമ്മച്ചി പറയുന്നത്. ഈ തോലാണ് കേട്ടോ ടേസ്റ്റ്. എന്നാ നമ്മളമ്മച്ചി പൂളക്കൂട്ടാനും പിന്നെ ഇതിലേക്ക് കറി എന്താണെന്ന് പറയുക, കറി ഇപ്പം കാണിച്ചു തരാം കേട്ടോ. മറ്റേ പൂള ഉടച്ചതൊരു പൊള്ളി തന്നെയാണ് കേട്ടോ. മതി മോനെ കഴിച്ചിട്ടിട്ട് നമ്മൾ ഇവരെ ഇങ്ങോട്ട് കൊണ്ടുവന്നിട്ടോ രണ്ടാളെ.
സൈഡിൽ വെച്ചു. വേണ്ടവർ ഇപ്പോൾ വന്നാൽ കിട്ടും കേട്ടോ.
ആർക്കും തരാം വന്നാൽ.
അപ്പോൾ ഇൻഷാ അല്ലാ വീണ്ടും പുതിയ വീഡിയോസുമായിട്ട് വരാം. Thank you.